Kadamattathu Kathanar ഭാഗം 16. കടമറ്റത്തച്ഛൻ്റെ തൊപ്പിയും വടിയും. കടമറ്റത്തച്ഛൻ എവിടെയോ യാത്ര പോയിട്ട് ഒരു ഗ്രാമപാതയിലൂടെ മടങ്ങി വരികയായിരുന്നു. മധ്യാഹ്ന സൂര്യൻ പടിഞ്ഞാറോട്ട് ചായുവാൻ തുടങ്ങിയിരുന്നതിനാൽ വെയിലിന്റെ ചൂട് അല്പം കുറഞ്ഞിരുന്നു. അടുത്തെവിടെയോ ഉത്സവം നടക്കുന്നു. ക്ഷേത്രത്തിൽ നിന്ന് വാദ്യഘോഷങ്ങളുടെയും ആർപ്പുവിളികളുടെയും ശബ്ദം അന്തരീക്ഷമാകെ മുഴങ്ങിയിരിക്കുന്നു. അമ്പലപ്പറമ്പിലേക്ക് ഗ്രാമവാസികൾ പോയിക്കൊണ്ടിരുന്നു. ചിലരൊക്കെ ആശ്ചര്യത്തോടെ കടമറ്റത്തച്ഛനെ നോക്കുകയും പരസ്പരം രഹസ്യം പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അവരാദ്യമായിട്ടായിരിക്കാം ഒരു പള്ളിയിലെ വൈദികനെ കാണുന്നത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വേഷമായിരിക്കാം അവരുടെ ചർച്ചയ്ക്ക് കാരണമായത്. കത്തനാര് അതൊന്നും കാര്യമായിട്ടെടുത്തില്ല. അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കൈവടിയും ചുഴറ്റിക്കൊണ്ട് തന്റെ യാത്ര തുടർന്നു. പെട്ടെന്ന് കത്തനാരച്ഛന്റെ മുൻപിൽ കുറെ ചെറുപ്പക്കാർ വന്നു. അവർക്ക് കത്തനാരച്ഛന്റെ വേഷവും നടത്തവും ഒന്നും അത്രയ്ക്കങ്ങ് രസിച്ചില്ല. അവർ അദ്ദേഹത്തിന്റെ യാത്രയെ തടസ്സപ്പെടുത്തി നിന്നുകൊണ്ട് പരിഹാസത്തിൽ ഓരോന്ന് ചോദിക്കുവാൻ തുടങ്ങി. ആരാണ് നിങ്ങൾ? ഞാനൊരു വഴിയാത്രക്കാരനാണ്. വഴിയെ നടന്നു പോകുന്ന ആൾ വഴിയാത്രക്കാരനാണെന്ന് ഞങ്ങൾക്കും അറിയാം. ഇതിലേ കടന്നു പോകുന്നവരോടെല്ലാം ഈ ചോദ്യം നിങ്ങൾ ചോദിക്കാറുണ്ടോ? കത്തനാർ ചോദിച്ചു. ചിലരോടൊക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്. അവരിൽ ഒരാളാണ് നിങ്ങളെന്ന് കരുതിക്കൊള്ളൂ, അവർ മറുപടി പറഞ്ഞു. കരുതിക്കൊള്ളാം, വഴി മാറി നിൽക്കൂ, എനിക്ക് പോകാൻ തിടുക്കമുണ്ട്, കത്തനാർ പറഞ്ഞു. അത്രയ്ക്കങ്ങ് മിടുക്ക് കാണിച്ചിട്ട് പോയി കളയാമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം നിങ്ങളുടെ ഈ വിചിത്ര വേഷം കണ്ടിട്ട് ചൊവ്വുള്ള ഒരു വഴിയാത്രക്കാരനാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഓ, അതാണോ കാര്യം? ഞാനൊരു വൈദികനാണ്. ഞങ്ങൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള വേഷമാണിത്. ഈ തൊപ്പിയും വടിയും ഒരു ദിവസത്തെ ആവശ്യത്തിന് വാടകയ്ക്ക് വേണമായിരുന്നു. മനസ്സിലായില്ലല്ലോ? ഞങ്ങളുടെ അമ്പലത്തിൽ പടയണി തുള്ളുന്ന ദിവസമാണിന്ന്. ഈ തൊപ്പിയും വെച്ച് വടിയും പിടിച്ച് വേഷമിട്ട് പടയണി തുള്ളിയാൽ അതൊരു പുതുമയായിരിക്കും. കയ്യടി കിട്ടുകയും ചെയ്യും. അയ്യോ, അത് നടപ്പുള്ള കാര്യമല്ലല്ലോ, കത്തനാർ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞുവല്ലോ, നിങ്ങൾ ചോദിക്കുന്ന വാടക തരുവാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് വാടകയ്ക്ക് കൊടുത്ത് കാശ് വാങ്ങുവാനുള്ളതല്ല, പുരോഹിതന്റെ അടയാള ചിഹ്നങ്ങളാണിവ. ഹോ, എന്തൊരടയാളം! ഒരു പീര തൊപ്പിയും കൊടക്കാല് കണക്കെ അറ്റം വളഞ്ഞ ഒരു വടിയും.
ഇവയുടെ പ്രാധാന്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല. മറ്റെവിടെയെങ്കിലും പോയി വാടകയ്ക്ക് എടുത്തുകൊള്ളൂ. വഴി മാറി നിൽക്കൂ. അച്ഛൻ മുമ്പോട്ട് നടന്നു. എന്നാൽ ധിക്കാരികളായ ആ ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ വഴിമുടക്കിക്കൊണ്ട് മുമ്പിൽ കയറി ഞെളിഞ്ഞു നിന്നു. മര്യാദയ്ക്ക് വഴിയിൽ നിന്ന് മാറൂ, എനിക്ക് പോകുവാൻ ധൃതിയുണ്ട്, അച്ഛൻ പറഞ്ഞു. തൊപ്പിയും വടിയും തരാതെ തന്നെ ഞങ്ങൾ വിടില്ല. നിങ്ങളുടെ ഗ്രാമത്തിൽ കൂടി യാത്ര ചെയ്യുന്നവരെ മാനിക്കേണ്ടത് നിങ്ങളുടെ ധർമ്മമാണ്, കത്തനാർ വീണ്ടും പറഞ്ഞു. ധർമ്മം തരുവാൻ താൻ ഞങ്ങളുടെ മുമ്പിൽ കൈനീട്ടിയില്ലല്ലോ. നിങ്ങൾ അതിരുവിട്ട് സംസാരിക്കുന്നു. അതിരെന്നും പതിരെന്നുമൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ പേടിക്കില്ല. വളർത്തുദോഷം മൂലമുണ്ടായ അനുസരണക്കേടാണിത്. ചൂരൽ കഷായമാണ് ഇതിന് മരുന്ന്, അച്ഛൻ പറഞ്ഞു. താൻ ഞങ്ങളുടെ തന്തയ്ക്ക് പറയുന്നോ? തന്റെ ഒരു പഴഞ്ചൻ തൊപ്പിയും വളഞ്ചൻ വടിയും. കോപാകുലരായ അവരിൽ ചിലർ കടമറ്റത്തച്ഛന്റെ തൊപ്പി ഊരിയെടുക്കുന്നതിന് കൈനീട്ടി. പക്ഷേ കൈനീട്ടിയവർ പ്രതിമ കണക്കെ നിന്നുപോയി. Kadamattathu Kathanar മുമ്പോട്ട് നടന്നു. ബാക്കിയുള്ള ചെറുപ്പക്കാർ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ അല്പസമയം സ്തംഭിച്ചു പോയി. പെട്ടെന്ന് തന്നെ അവർ അച്ഛന്റെ മുമ്പിലേക്ക് ഓടിയെത്തി. എടോ ദുർമന്ത്രവാദി, താൻ ഞങ്ങളുടെ കൂട്ടുകാരെ പ്രതിമകളാക്കിയില്ലേ? തന്റെ മന്ത്രവടി ഇപ്പോൾ തന്നെ ഞങ്ങൾ ഒടിച്ചു നുറുക്കി തീയിലിട്ട് കത്തിക്കുന്നുണ്ട്. അവർ വാശിയോടെ കടമറ്റത്ത് കത്തനാരുടെ കൈവടി പിടിച്ചു പറിക്കുവാൻ ശ്രമം തുടങ്ങി. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അദ്ദേഹം മുമ്പോട്ട് നടന്നു. എടോ കാട്ടുകുരങ്ങ! ചെറുപ്പക്കാർ കടമറ്റത്തച്ഛനെ അധിക്ഷേപിച്ചു. ആ വാക്കുകൾ അവർക്ക് തന്നെ വിനയായി തീർന്നു. കാട്ടുകുരങ്ങന്മാരായി മാറിയ അവർ ചേഷ്ടകൾ കാട്ടിക്കൊണ്ട് പല്ലിളിച്ചു കാട്ടുകയും നടുവഴിയിൽ കുട്ടിക്കരണം മറിയുകയും ചെയ്തു. അത്ഭുതകരമായ ആ സംഭവങ്ങളെക്കുറിച്ചുള്ള വാർത്ത കാട്ടുതീ പോലെ ഗ്രാമത്തിലെങ്ങും പരന്നു. കേട്ടവരെല്ലാം ഓടിക്കൂടി. ആലോചിച്ചു നോക്കിയപ്പോൾ വഴിയെ യാത്ര ചെയ്തിരുന്നത് മഹാമാന്ത്രികനായ കടമറ്റത്ത് കത്തനാരായിരിക്കാമെന്ന് അവർക്ക് അനുമാനിക്കാൻ കഴിഞ്ഞു. അയ്യോ ഭഗവാനെ, പരോപകാരിയായ ആ നല്ല മനുഷ്യനെ അധിക്ഷേപിക്കാനും ഉപദ്രവിക്കാനും അനുസരണം കെട്ട ഇവന്മാർക്ക് തോന്നിയല്ലോ. എല്ലാവരും കൂടി കത്തനാരെ തിരഞ്ഞ് അദ്ദേഹം പോയ വഴിയെ പാഞ്ഞു. അവർക്ക് അധിക ദൂരം ഓടാതെ തന്നെ കടമറ്റത്തച്ഛനെ കണ്ടുപിടിക്കുവാൻ കഴിഞ്ഞു. അച്ചോ, പൊന്നച്ചോ, കടമറ്റത്തച്ചോ, ഈ വിവരദോഷികളോട് പൊറുക്കണേ. അറിയാതെ ചെയ്തു പോയ അപരാധങ്ങൾ പുറത്ത് ആ ചെറുപ്പക്കാരെ രക്ഷിക്കണേ. ഞങ്ങളുടെ ഗ്രാമത്തിൽ കൂടി കടന്നു വന്നപ്പോൾ അച്ഛനുണ്ടായ ബുദ്ധിമുട്ടുകൾ ദയവായി ക്ഷമിച്ച് മാപ്പാക്കണേ. അവരുടെ മുമ്പിൽ മായാത്ത പുഞ്ചിരിയോടെ നിന്ന അദ്ദേഹം പറഞ്ഞു.
പ്രിയമുള്ള നാട്ടുകാരെ, നമുക്കാരോടും പകയോ വിദ്വേഷമോ ഇല്ല. ദൈവസൃഷ്ടികളായ മനുഷ്യർ ഏക സഹോദരങ്ങളാണെന്നുള്ള സത്യം വിസ്മരിച്ച് ചിലർ അഹങ്കാരത്തോടെ മറ്റുള്ളവരെ അധിക്ഷേപിക്കുവാൻ തുനിയുമ്പോൾ മറഞ്ഞു നിന്ന് എല്ലാം കാണുന്ന ദൈവം തമ്പുരാൻ അവർക്ക് ബോധോദയമുണ്ടാക്കുന്നതിന് ചെറിയ ശിക്ഷകൾ കൊടുക്കുന്നു, അത്രമാത്രം. ഇനിയൊരിക്കലും അത്തരമൊരു സംഭവം ഉണ്ടാകാതെ ഞങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളാം. വഴിയിൽ നിൽക്കുന്ന ആ ചെറുപ്പക്കാരോട് ദയ തോന്നണേ. പോയിക്കൊള്ളൂ, തീർച്ചയായും ദൈവം തമ്പുരാൻ നിങ്ങളുടെ അപേക്ഷ ചെവിക്കൊണ്ടിരിക്കും. ഇനിയുള്ള കാലമെങ്കിലും ധിക്കാരം വെടിഞ്ഞ് അന്യരെ മാനിക്കുവാനും സ്നേഹിക്കുവാനും ഗ്രാമത്തിലെ ചെറുപ്പക്കാരെ ഉപദേശിക്കൂ. തന്നെ അധിക്ഷേപിച്ച ചെറുപ്പക്കാരോട് കാരുണ്യം കാട്ടിയ കത്തനാർ വീണ്ടും തന്റെ യാത്ര തുടർന്നു.